കാശ്മീർ ഭീകരാക്രമണത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു. പഹൽഗാം ഭീകരാക്രമണം സുരക്ഷാ വീഴ്ചയെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്നവർക്ക് വീഴ്ച പറ്റി. ആക്രമണം നടത്തിയവർക്ക് കടുത്ത ശിക്ഷ നൽകണം. തന്റെ മലപ്പുറം പ്രസംഗം തെറ്റിദ്ധരിക്കപ്പെട്ടു. സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് അർഹതപ്പെട്ട പരിഗണന ലഭിക്കുന്നില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്കെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾ ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന ചിലരുടെ നിലപാടാണെന്നും വെള്ളാപ്പള്ളി നടേശൻ നെടുങ്കണ്ടത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ പറഞ്ഞു.
യോഗത്തിന്റെ നിലപാടെന്താണ്, രാജ്യത്തെ നിലപാടെന്താണെന്ന് മനസ്സിലായില്ല. ആ രാജ്യത്തിന്റെ നിലപാടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത് അങ്ങേയറ്റം സങ്കടകരവും പ്രതിഷേധാർഹവുമായ ഒന്നാണ്. ബന്ധുക്കളെ തെരഞ്ഞു പിടിച്ച് വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് മതേതര വിശ്വാസിയായാലും മതക്കാരനായാലും ആർക്കെങ്കിലും സഹിക്കാനൊക്കുന്ന ഒന്നാണ്. അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതിന് തക്കതായ കടുത്ത ശിക്ഷ അതിന് ബന്ധപ്പെട്ടവർക്ക് കൊടുക്കണമെന്നാണ് നമ്മുടെ സുരക്ഷാ വീഴ്ച ഭാഗത്തുണ്ടായത്.
ശാഖയിലെ ഗുരുചൈതന്യം എന്ന യോഗം രണ്ടായിരം രൂപ തന്നിരിക്കുന്നു.
ഇവരുടെ മാത്രമല്ല, അവിടെ ഭരിക്കുന്ന രാജ്യമുണ്ടല്ലോ കാശ്മീരിൽ, അവർക്കും ആ വീഴ്ച, അവരുടെ കൂട്ടുത്തരവാദിത്തം അവിടെ ഉത്തരവാദിത്ത കുറവുണ്ട് അവരുടെ.
വിജയപുരം ശാഖയിലുള്ള ശാന്തമ്മ ജഗദീശൻ ആയിരം രൂപ തന്നിരിക്കുന്നു.
അപ്പൊ ആ ഉത്തരവാദിത്തത്തിന്റെ കുറവ് സ്റ്റേറ്റ് ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും ആ കൂട്ടുത്തരവാദിത്തത്തിന്റെ കുറവ് ആണ് ഈ സംഭവിക്കാനുള്ള കാരണം ഉണ്ടായത്. മലപ്പുറം പ്രസംഗം ഞാൻ മുസ്ലിങ്ങൾക്കെതിരായിട്ടല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഈ പിന്നെ മുസ്ലിം ലീഗ്, ആ ലീഗ് കാണിക്കുന്ന ആ സ്വാർത്ഥതയ്ക്കെതിരായിട്ടാണ്. അവർ മതേതര ചിന്തയുള്ള ആളുകളെന്ന് പറയുകയും അവർക്ക് മതേതര ചിന്തയില്ല, ആ മതത്തിൽപ്പെട്ട സമ്പന്നർക്ക് മാത്രം ഗുണം ചെയ്യുന്ന ഒന്നാണ് അവർ ചെയ്യുന്നത്. അതല്ലാതെ അവിടുത്തെ പാവങ്ങൾക്ക് ഗുണമൊന്നും അവർ ചെയ്യുന്നില്ല. കോളേജെല്ലാം ഉണ്ടാക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന ആർക്കാണ്? അവിടുത്തെ സമ്പന്നരായ ആളുകൾക്കുള്ള ട്രസ്റ്റുകൾക്കാണ് കൊടുക്കുന്നത്.